എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു breakfast റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ ഓട്സ് ദോശയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി ഒന്നര കപ്പ് ഓട്സ് എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകി കുതിരാനായി വെക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഈ ബാക്കിയുള്ള ചേരുവകളിടാം. അരക്കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അഞ്ച് ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ തുവരപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉലുവ. നന്നായി കഴുകി നാല് മണിക്കൂർ കുതിരാനായി വെക്കാം. എല്ലാം നന്നായി കുതിർന്നിട്ടുണ്ട്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഓട്സിൽ അത്യാവശ്യം വെള്ളമുണ്ട്, അതുകൊണ്ട് ഇതിലത്തെ വെള്ളം ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കാം. തരികളില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ആറ് മണിക്കൂർ പുളിക്കാനായി വെക്കാം. മാവ് എങ്ങനെ പൊങ്ങിയിട്ടുണ്ടോ നോക്കാം. നന്നായി പൊങ്ങിയിട്ടുണ്ട്. മാവിൻ്റെ കൺസിസ്റ്റൻസിയും കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ദോശ ഉണ്ടാക്കിയെടുക്കാം. തവ ചൂടായിട്ടുണ്ട്. ദോശ ഒഴിക്കാം. ഇതിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ ഇടാം. തിരിച്ചിടാം.
നല്ല ക്രിസ്പിയായ ഓട്സ് ദോശ റെഡി ആയിട്ടുണ്ട്. തിരിച്ചിടാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ദോശയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.